അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മോതിരം അതിപ്പോ പുറത്തെടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പ്രതിമയുടെ കണ്ണ് കാണിക്കുന്നത്. ഇതേ കണ്ണാണ് നമ്മുടെ ആമി ആ ഒരു പെയിന്റിങ്ങിലൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ആ ഒരു ഭാഗത്തൊക്കെ ഇവർ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വാതിൽ ഇവർ കാണുന്നുണ്ട്. ഇപ്പോ ആ ഒരു വാതിൽ വഴി അവർ ഉള്ളിലേക്ക് കയറി പോവാണ്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വലിയൊരു കോട്ട അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഹോമാൽക്കോ പറയാണ്, സോളമൻ രാജാവിന്റെ ആൾക്കാരാണ് ആദ്യമായിട്ട് ആ ഒരു വൈരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരുപാട് വൈരങ്ങളുള്ള ആ ഒരു നിധിശേഖരം അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കോട്ട അദ്ദേഹം ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ബുക്കിൽ എഴുതി വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യമാണ്. അത് അങ്ങനെ തന്നെ എന്റെ കണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോ ഹോമാൽക്കോയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഹോമാൽക്കോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ മാൻഡ്രോന്റെ ഒരാൾ വന്നിട്ട് അയാള് ഒരു വാതിൽ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നുള്ളത് പറയാണ്. ഇപ്പൊ ഇവര് മെല്ലെ മെല്ലെ ആ ഒരു കോട്ടേന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അതിന്റെ വാതിലിലും ചുമരിലും എല്ലായിടത്തും തന്നെ പഴയ കാലത്തുള്ള ചിത്രങ്ങള് ഒരുപാട് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആമി അവിടുന്ന് എങ്ങോട്ടേക്ക് ഓടി പോകുന്നുണ്ട്. ഹീറോയിന്റെ ഫ്രണ്ട് ആമീനെ തെരഞ്ഞിട്ട് ഇപ്പൊ പോവാണ്. അങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ഇവന്റെ തൊട്ടു പുറകിൽ നിന്നും എന്തോ ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദം കേൾക്കുകയാണ്. അവനിപ്പോ മെല്ലെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് കോട്ടയ്ക്കുള്ളിൽ പോയിട്ടുള്ള നമ്മുടെ ആൾക്കാരെ കാണിക്കുകയാണിപ്പോ. ഇവരിപ്പോ നടന്നു വന്നിട്ട് കോട്ടേന്റെ ഒരു എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതെന്താന്ന് ആലോചിച്ച് അവരങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഹീറോന്റെ ഫ്രണ്ട് ഉറക്കെ കിടന്ന് നിലവിളിക്കുന്നതായിട്ട് ഇവർ കേൾക്കുന്നത്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇവർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഓടി വരികയാണ്. അവനിപ്പോ ഓടി വന്നിട്ട് ഇവരുടെ മുന്നിലേക്ക് വീഴാണ്. ഇതിപ്പോ എന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ടേക്ക് വന്ന് നോക്കുന്നുണ്ട്. വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു രൂപം അത് അവരുടെ മുന്നിൽ അങ്ങനെ നിൽക്കുന്നത് ഇവർ കാണുന്നുണ്ട്. നോക്കുമ്പോ ഇവർ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ള ആ ഒരു ഗൊറില്ല തന്നെയായിരുന്നു അത്. പെട്ടെന്ന് തന്നെ ആ ഒരു ഗൊറില്ല അവരുടെ നേരെ ഒരു തല വലിച്ചെറിയാണ്. അത് മറ്റാരുടെ ആയിരുന്നില്ല, പുറത്ത് ഇവർ കാവലിനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്ന മാൻഡ്രോന്റെ ഒരാളുടെ തലയായിരുന്നു അത്. അതിപ്പോ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇവരുടെ നേരെ ഇവർ അറ്റാക്ക് ചെയ്യാനായിട്ട് ഓടിയെടുക്കുകയാണ്. കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് വെച്ചിട്ട് അതിന് നേരെ ഇപ്പൊ നല്ല രീതിയിൽ എല്ലാവരും തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. കുറെ സമയത്തെ ഫൈറ്റിന് ശേഷം ശരീരത്തിൽ ബുള്ളറ്റും കയറിയിട്ട് അതിപ്പോ എങ്ങോട്ടേക്ക് ഓടി പോയിട്ടുണ്ട്. ഈ ഒരു കാര്യമൊക്കെ കണ്ടിട്ട് നമ്മൾ ആമിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് പറിച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഓടി വരികയാണ്. ഹീറോ ഇപ്പൊ ഓടിപ്പോയിട്ട് ആമീനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇനി അധിക സമയം ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവര് അവിടുന്ന് പോവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പുറത്തിറങ്ങി വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്ന ഇവരുടെ എല്ലാ ആൾക്കാരും തന്നെ അവിടെ മരിച്ചു കിടക്കുന്നതായിട്ട് ഇവർ കാണുകയാണ്. അപ്പൊ ഈ ഒരു കഥയും കാര്യങ്ങളൊക്കെ ശരിയായിരുന്നല്ലേ? ഇതുവരെ ആ ഒരു വൈരം ആർക്കും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്നൊക്കെ ഹോമാൽക്കോ ഇപ്പൊ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ അവിടുന്ന് പോവാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇവർ ഈ ഒരു കോട്ടേന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്ന സമയത്ത് തന്നെ രാത്രിയായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ പകലാവാതെ ഇവർക്ക് ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരോട് ടെന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ ഭാഗത്ത് ഒരുപാട് ഗറില്ലകൾ ഇവർ അറ്റാക്ക് ചെയ്യാനായിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കറണ്ട് കമ്പികളൊക്കെ വെച്ചിട്ട് ചുറ്റും ഒരു വേലി പോലെയൊക്കെ തീർക്കുകയാണ്. അതിന്റെ നടുവിലായിട്ടാണ് ഇവർ ഈ ഒരു ടെന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സെൻസറിൽ വർക്ക് ചെയ്യുന്ന 4-5 മെഷീൻ ഗൺസും അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇവർ വെച്ചിട്ടുണ്ടായിരുന്ന